നിങ്ങളോട് ആരെങ്കിലും ലോകത്ത് ആദ്യമായിട്ട് ആരാണ് ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് നേതൃത്വം കൊടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് ഉത്തരം പറയും. ഒന്നുമില്ലെങ്കിൽ ഒരു അൻപത് ശതമാനം ആളെങ്കിലും കൃത്യമായിട്ട് ഉത്തരം പറയും, അത് ക്രിസ്ത്യൻ ബർണാഡാണ് എന്നുള്ള കാര്യം. കാരണം നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിച്ചു വരുന്ന ഒരു കാര്യമാണ് ക്രിസ്ത്യൻ ബർണാഡാണ് ലോകത്ത് ആദ്യമായിട്ടൊരു ഹൃദയമാറ്റ ശസ്ത്രക്രിയക്ക് നേതൃത്വം കൊടുത്തത് എന്നുള്ളത്. എന്നാൽ അതിൽ കവിഞ്ഞ് ഇത് എപ്പോഴാണ് സംഭവിച്ചത്, എവിടെ വെച്ചാണ് ഇത് സംഭവിച്ചത്, അല്ലെങ്കിൽ ആരുടെ ഹൃദയം ആർക്കാണ് മാറ്റിവെച്ചത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചൂഴ്ന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ ഒന്ന് കുഴഞ്ഞു പോകും. അപ്പോൾ നമ്മളിന്ന് വിശദമായിട്ട് പരിശോധിക്കാൻ വേണ്ടി പോകുന്നത് ലോകത്ത് ആദ്യമായിട്ട് നടന്ന ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ കഥയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഡിസംബർ മൂന്നാം തീയതി അന്നാണ് ലോകത്ത് ആദ്യമായിട്ട് ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത്. ഒരു മനുഷ്യന്റെ ഹൃദയം മറ്റൊരു മനുഷ്യനിലേക്ക് വച്ചുപിടിപ്പിക്കുന്ന കാര്യം. അതുവരെ കേട്ടുകേൾവി മാത്രമായിരുന്ന ഒരു കഥ മാത്രമായിരുന്ന കാര്യം പിന്നീട് അങ്ങോട്ട് ചരിത്രത്തിന്റെ ഭാഗമായിട്ട് യാഥാർത്ഥ്യത്തിലേക്ക് വരികയായിരുന്നു. അപ്പോൾ അതിന് വേദിയായത് സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ടൗണിലുള്ള ഗ്രൂട്ട് ഷൂർ എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലായിരുന്നു. അവിടുത്തെ എമർജൻസി വിഭാഗത്തിലേക്ക് അന്ന് അന്നേ ദിവസം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഡിസംബർ മൂന്നാം തീയതി ഒരു ആക്സിഡന്റ് കേസ് വരികയാണ്. അതിഗുരുതരമായ പരിക്കുകളോട് കൂടിയിട്ട് ഇരുപത്തഞ്ച് വയസ്സുള്ള ഡെനീസ് ഡാർവാൾ എന്ന് പറയുന്ന യുവതിയെയാണ് എമർജൻസി വിഭാഗത്തിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോഴേക്കും തന്നെ നിർഭാഗ്യവശാൽ അവർക്ക് മസ്തിഷ്ക മരണം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയ ഡോക്ടർമാർ അവിടുത്തെ ഹൃദ്രോഗ വിഭാഗത്തിന്റെ തലവനായിട്ടുള്ള ക്രിസ്ത്യൻ ബർണാഡിനെ ഈ വിവരം അറിയിക്കുകയാണ്. ഉടനടി തന്നെ ക്രിസ്ത്യൻ ബർണാഡ് വരുന്നു, ഈ കുട്ടിയെ പരിശോധിക്കുന്നു. അദ്ദേഹം ഒരു കാര്യം തിരിച്ചറിയുകയാണ്, ഇനി എന്തായാലും ഈ ഇരുപത്തഞ്ച് വയസ്സുള്ള ഡെനീസ് ഡാർവാളിന് ജീവിതത്തിലേക്ക് ഒരു തിരിച്ചു വരവില്ല. പക്ഷെ അവരുടെ ഹൃദയം ഇപ്പോഴും ഇടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ ഹൃദയം എടുത്തുകൊണ്ട് മറ്റൊരു ശരീരത്തിൽ ഘടിപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അയാൾക്കെങ്കിലും ഒരുപക്ഷെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി സാധിക്കും എന്നുള്ള ഒരു സത്യം ക്രിസ്ത്യൻ ബർണാഡ് മനസ്സിലാക്കുകയാണ്. പക്ഷേ അതിനുള്ള ഏറ്റവും വലിയ വെല്ലുവിളി, ലോകത്താരും ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല, താനായിരിക്കും ആദ്യമായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുക എന്നുള്ള ഒരു കാര്യം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് മറ്റൊരു വെല്ലുവിളി നിൽക്കുന്നത് ഡെനീസ് ഡാർവാളിന്റെ പിതാവിനോട് ഈ വിഷയം അവതരിപ്പിക്കണം. ഈ ആക്സിഡന്റ് അകത്ത് ഡെന്നീസ് ഡാർവാൾ മാത്രമായിരുന്നില്ല പെട്ടിട്ടുണ്ടായിരുന്നത്. ഡെന്നീസ് ഡാർവാളിന്റെ അമ്മ മരണപ്പെട്ടിരിക്കുന്നു. ഡെന്നീസ് ഡാർവാൾ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് എമർജൻസി വിഭാഗത്തിൽ കിടക്കുകയാണ്. ഈ ഒരു അവസരത്തിലാണ് ഈ അപകടത്തിൽ പെടാതെ പുറത്തു നിൽക്കുന്ന ഡെന്നീസ് ഡാർവാളിന്റെ പിതാവായിട്ടുള്ള എഡ്വേർഡ് ഡാർവാളിനോട് ഈ വിഷയം അവതരിപ്പിക്കേണ്ടത്. എന്തായാലും ധൈര്യം സംഭരിച്ചുകൊണ്ട് ക്രിസ്ത്യൻ ബർണാഡ് ഈ വിവരം എഡ്വേർഡ് ഡാർവാളിനെ അറിയിക്കുകയാണ്. താങ്കളുടെ മകൾക്ക് ഇനി ജീവിതത്തിൽ ഒരു തിരിച്ചുവരവില്ല, അവരുടെ ഹൃദയം ഇപ്പോഴും ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അത് മറ്റൊരാളുടെ ശരീരത്തിലേക്ക് വയ്ക്കുവാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കെങ്കിലും ജീവിതം തിരിച്ചു കിട്ടും. താങ്കളുടെ ഒരു സമ്മതമാണ് ഇവിടെ ആവശ്യമുള്ളത്. രണ്ടോ മൂന്നോ നേരത്തെ നിമിഷത്തെ ആലോചനയ്ക്ക് ശേഷം എഡ്വേർഡ് ഡാർവാൾ അതിന് അനുമതി കൊടുക്കുകയാണ് ചെയ്തത്. താങ്കൾ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ താങ്കൾ എൻ്റെ മകളുടെ ഹൃദയം എടുത്തോളൂ എന്ന് അദ്ദേഹം അനുമതി കൊടുത്തു. ഒരു കാര്യം ഓർമ്മിക്കണം, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ വർഷവും നമ്മൾ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലൊരു അവയവം ദാനം ചെയ്യണമെങ്കിൽ അതിന് വളരെയേറെ പരിമിതികളുണ്ട്. വളരെയേറെ ആലോചനയ്ക്ക് ശേഷമാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുക. എന്നാൽ അന്ന് അൻപത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പിൽ ആ മനുഷ്യൻ തന്റെ ഇരുപത്തഞ്ച് വയസ്സുള്ള കണ്ട് കൊതിതീരാത്ത ആ മകളുടെ ഹൃദയം മറ്റൊരാൾക്ക് നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സല്യൂട്ട് കൊടുത്തു മാത്രമേ പറ്റുള്ളൂ. എന്തായാലും പിന്നീട് അങ്ങോട്ട് കാര്യങ്ങൾ ദ്രുതഗതിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ക്രിസ്ത്യൻ ബർണാഡ് ഇതാർക്കാണ് ഈ ഹൃദയം കൊടുക്കേണ്ടത് എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് യാതൊരുവിധ സംശയവും ഉണ്ടായിരുന്നില്ല. അതേ ഹോസ്പിറ്റൽ ഹൃദ്രോഗ വിഭാഗത്തിൽ കടുത്ത ഹൃദയ രോഗവുമായിട്ട് കഴിയുന്ന ലൂയിസ് വാഷ്കൻസി എന്ന് പറയുന്ന ഒരു അൻപത്തിനാല് വയസ്സുകാരനുണ്ടായിരുന്നു. അയാളെയാണ് ഹൃദയം സ്വീകരിക്കുന്ന ശരീരമായിട്ട് അദ്ദേഹം തെരഞ്ഞെടുത്തത്. എന്തായാലും പിന്നീട് പെട്ടെന്ന് തന്നെ ശസ്ത്രക്രിയയിലേക്ക് പോയി. ശസ്ത്രക്രിയ കഴിഞ്ഞു. അതിനുശേഷം ലൂയിസ് വാഷ്കൻസി ഉണർന്നു. അദ്ദേഹം ആളുകളോടൊക്കെ സംസാരിച്ചു. പക്ഷെ നിർഭാഗ്യവശാൽ പതിനെട്ട് ദിവസത്തിന് ശേഷം ന്യൂമോണിയ ബാധിതനായിട്ട് ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കലിൽ ഹൃദയം സ്വീകരിച്ച വ്യക്തിയായിട്ടുള്ള ലൂയിസ് വാഷ്കൻസി മരണപ്പെടുകയാണ് ഉണ്ടായത്. ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സക്സസ് ആയിട്ട് നടത്തിയെങ്കിലും ആ സ്വീകരിച്ച രോഗി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മരണപ്പെട്ടു പോയത് കൊണ്ട് തന്നെ ക്രിസ്ത്യൻ ബർണാഡിനെ സംബന്ധിച്ചിട്ട് പൂച്ചെണ്ടുകളോടൊപ്പം തന്നെ ഒരുപാട് പഴികളും കേൾക്കേണ്ടി വന്നു. പക്ഷെ അദ്ദേഹം അതിലൊന്നും തളർന്നു വീണില്ല. തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ആദ്യ മാസങ്ങളിൽ തന്നെ അദ്ദേഹം മറ്റൊരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ശസ്ത്രക്രിയ കൂടി നടത്തി. പക്ഷേ ഇത്തവണ രോഗി ആശുപത്രി വിട്ടു. അദ്ദേഹം വീട്ടിലേക്ക് പോയി. ഒന്നര വർഷത്തോളം അദ്ദേഹം ജീവിതത്തിന് ജീവിച്ചതിന് ശേഷമാണ് മരണപ്പെട്ടത്. ഇതേ തുടർന്ന് ലോകത്തെമ്പാടും ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വളരെയധികം പ്രചാരം ലഭിച്ചു. ഈ ക്രിസ്ത്യൻ ബർണാഡ് തന്നെ ലോകമെമ്പാടുമുള്ള പല സ്ഥലങ്ങളിലും പോയിട്ട് ഇതിനെപ്പറ്റി ക്ലാസ് എടുത്തു. അദ്ദേഹം പല പ്രസംഗങ്ങളും നടത്തി. ലോകത്ത് പല രീതിയിൽ പല തരത്തിലായിട്ട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ധാരാളമായിട്ട് നടന്നു. പക്ഷേ ആ സമയത്തും ലോകം അഭിമുഖീകരിച്ചിരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം, പലപ്പോഴും ഈ ഹൃദയം സ്വീകരിച്ചിരുന്ന വ്യക്തിയുടെ പ്രതിരോധ സംവിധാനം ഈ ആരുടെ ഹൃദയമാണോ സ്വീകരിക്കുന്നത് ആ ഹൃദയത്തെ തിരസ്കരിക്കുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഹൃദയം സ്വീകരിച്ചിരുന്ന വ്യക്തികൾ മൂന്ന് മാസത്തിൽ കൂടുതൽ ജീവിക്കാറില്ലായിരുന്നു. പിന്നീട് അത്യാധുനിക രീതിയിലുള്ള മരുന്നുകളൊക്കെ കണ്ടെത്തിയപ്പോഴാണ് ഹൃദയ ശസ്ത്രക്രിയ ഇന്നില്ല പോലെ ഒരല്പമെങ്കിലും ലളിതമായിട്ടുള്ള കാര്യമായിട്ട് മാറിയ മാറിയത്. ഇന്ന് നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ സമയത്തും ലോകത്ത് അനേകായിരക്കണക്കിന് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നുണ്ട്. അതിനൊക്കെ നമ്മൾ നന്ദി പറയേണ്ടത് എഡ്വേർഡ് ഡാർവാളിനോടും അദ്ദേഹത്തിന്റെ മകളായിട്ടുള്ള ഡെനീസ് ഡാർവാളിനോടും അതിന് ആദ്യത്തെ ഹൃദയം സ്വീകരിച്ചിട്ട് അതിനൊരു പരീക്ഷണ വസ്തുവായിട്ട് മാറിയിട്ടുള്ള ലൂയിസ് വാഷ്കൻസിയോടും അതോടൊപ്പം തന്നെ അതിനെല്ലാം നേതൃത്വം കൊടുത്തിട്ടുള്ള ക്രിസ്ത്യൻ ബർണാഡിനോടുമാണ്. ഇതിനെ ഒരു ടൈലന്റ് എന്നോളം പറയാനുള്ളത്, ക്രിസ്ത്യൻ ബർണാഡ് എന്ന് പറയുന്നത് ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിദഗ്ധനായിരുന്നെങ്കിൽ കൂടിയും അദ്ദേഹം ഏറ്റവും ഒടുവിൽ മരണപ്പെടുന്നതും ഒരു ഹൃദയാഘാതം മൂലമായിരുന്നു, സൈപ്രസിൽ വെച്ച് രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ രണ്ടിന്. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം.